ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാടൻ മഷ്റൂം മസാല കറി എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം. ഇത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കറിയാണ്. ചിക്കൻ കറി ഉണ്ടാക്കുന്ന അതേ സ്റ്റൈലിൽ തന്നെയാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് 3 വലിയ കൂണുകളാണ്. ഇത് നമുക്ക് വൃത്തിയാക്കി എടുക്കണം. അതെങ്ങനെയാണ് വൃത്തിയാക്കേണ്ടതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. കൂൺ കൈ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ചോ ഇതേപോലെ നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ചില ഭാഗങ്ങൾ കത്തി ഉപയോഗിച്ച് തന്നെ വൃത്തിയാക്കേണ്ടതാണ്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി ബൗളിലേക്ക് മാറ്റിയെടുക്കാം. നല്ലതുപോലെ വൃത്തിയാക്കിയില്ലെങ്കിൽ നമുക്ക് വയറിളക്കം, വയറുവേദന എന്നിവ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്. നാടൻ കൂണ് നമുക്ക് കിട്ടുന്ന സമയത്ത് അതിൽ പുഴുക്കേടുകളോ അല്ലെങ്കിൽ പ്രാണികളോ എന്നിവ ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യേണ്ടതാണ്. അതിനുശേഷം മാത്രം ഇത് വൃത്തിയാക്കി എടുക്കുക. ഞങ്ങളുടെ പ്രദേശത്ത് ഇത് കൂടുതലായി കാണപ്പെടുന്നത് ചിങ്ങമാസത്തിലും കർക്കിടക മാസത്തിലുമാണ്. നിങ്ങൾക്ക് ഏത് മാസത്തിലാണ് ഇത് കൂടുതലായി കിട്ടിയിരിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഞാനൊരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ക്ലീൻ ചെയ്ത് എടുക്കേണ്ടതാണ്. വൃത്തിയായി തന്നെ ക്ലീൻ ചെയ്യുക. കത്തി ഉപയോഗിക്കുമ്പോൾ ഇതേപോലെ ക്ലീൻ ചെയ്യുക. നാടൻ കൂണായതുകൊണ്ട് നമുക്ക് ഇത് കഴിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് നല്ല രീതിയിൽ തന്നെ കുക്കായിട്ട് വേണം കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഛർദി വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ കുക്കായി എടുക്കണം. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാൻ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് ഒരു 15 മിനിറ്റ് നമുക്കതൊന്ന് അടച്ച് വെക്കണം. ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം പ്രാണികളോ അല്ലെങ്കിൽ പൊടികളോ എന്നിവ ഉണ്ടെങ്കിൽ അത് പോകാനായിട്ടാണ് ചുടുവെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് 15 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ 15 മിനിറ്റിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്തു. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ പകുതി നമുക്ക് കുക്കായി വന്നിട്ടുണ്ട്. ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ചത് കൊണ്ട് പാതി വേവായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റാം. കൈ ഉപയോഗിച്ച് എടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഒരു അരിപ്പ ഉപയോഗിച്ച് നമുക്കിതിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി അതേ ബൗളിൽ തന്നെ നമുക്ക് വെള്ളമെല്ലാം കളഞ്ഞ് അതേ ബൗളിൽ തന്നെ ഈ മഷ്റൂം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാല നമുക്കെല്ലാം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതിലേക്ക് ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അല്പം ചേർത്ത് കൊടുത്താൽ മതിയാവും. അര സ്പൂണോളം ഗരം മസാല പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തിട്ടും നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് കുക്ക് ചെയ്യുകയാണെങ്കിൽ മസാലകളെല്ലാം അതിൽ പിടിച്ച് കിട്ടും. അതിനായി ഒരു 5 മിനിറ്റും കൂടി നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒരു 5 മിനിറ്റ്. കൈ ഉപയോഗിച്ച് ചെയ്താലും മതി, ഞാനിവിടെ സ്പൂണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം 5 മിനിറ്റിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് അല്പം കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ ഏതാണോ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത് ആ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ല രീതിയിൽ പൊട്ടിത്തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ എത്രയാണോ മഷ്റൂം ഉള്ളത് അതിനനുസരിച്ച് സവാള ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിലേക്ക് നിറമെല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 1 സ്പൂണോളം ആണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർക്കേണ്ടതുണ്ട്. നല്ല പഴുത്ത തക്കാളി ഒന്ന് നല്ല ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല പഴുത്തതാണെങ്കിൽ മസാലക്കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് നല്ല പഴുത്ത തക്കാളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ല രീതിയിൽ ഒന്ന് കുക്കായി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി കൂൺ ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ കൂൺ ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ പല വിധത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ നാടൻ രീതിയിൽ മസാല ആണ് ഇവിടെ ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ഇതേപോലെ തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ രുചി മറക്കാൻ പറ്റാത്തതായിരിക്കും. അതുകൊണ്ട് ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഇപ്പം നമ്മളുടെ തക്കാളിയെല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കൂൺ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മസാലയെല്ലാം അതിലൊക്കെ പിടിച്ച് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം. നമുക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ആ പാത്രത്തിൽ തന്നെ അല്പം വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതിൻ്റെ മുളക് പൊടിയും ഉപ്പുമെല്ലാം ഇതിലേക്ക് കിട്ടും.
ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പെല്ലാം പാകമാണോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഞാൻ നോക്കിയപ്പോൾ അല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ആവശ്യമുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്തു. അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രേവിയും മണവും എല്ലാം, ആ എണ്ണയെല്ലാം അങ്ങനെ തെളിഞ്ഞ് നല്ല കാണാനും ഭംഗിയുണ്ട്, അതേപോലെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ മഷ്റൂം ഇതേപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അല്പം വെള്ളം കൂടി നമുക്ക് വേണമെങ്കിൽ വറ്റിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ കഴിക്കാവുന്നതാണ്. ഞാൻ ആ സമയത്ത് തന്നെ ഫ്ലെയിം ഓഫാക്കി. മൺപാത്രത്തിലായതുകൊണ്ട് ഒരു 5 മിനിറ്റിന് കഴിഞ്ഞിട്ടാണ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും അതേപോലെ കമൻറ്റും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നാളെയും ഇതേപോലെയുള്ള വീഡിയോസായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.